സലീംക്കാ, അസ്സലാമു അലൈക്കും.
പടി എത്തിയ എന്നെ കൊണ്ട് പൊറുതില്ലടാ.
അതിരിക്ക്.
ഇത് ഇപ്പോ
ഇവലപ്പ ദൂരെ കാണുമ്പോഴൊക്കെ പേടിയാ.
അല്ല, മമ്മൂട്ടി കഴിഞ്ഞപ്പോ പ്രായം കൂടുന്നോറും ചെറുപ്പക്കാരനായിട്ട്.
അച്ചാപ്പുകാലെ വിളിക്കണ്ട, ഞാൻ നല്ല തരാതാന്ന് പറയാ.
അല്ലേ, കേരളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും ചെറുപ്പമായി ഇങ്ങനെ വരുന്ന ഒരാളെ
ഒന്നും കൂടി ഒന്ന് ഇതാക്കാണെങ്കി.
ഇതാരാ?
അതല്ല, നമ്മള് കുറ്റിപ്പുറത്തേക്കല്ലേ പോണത്? ഇത് ഇതിലെ കൊണ്ടുപോണ നിങ്ങള് കാട്ടുകൂടെ.
പൊട്ട, ഇപ്പത്തെ ട്രെൻഡ് ഇതാണ്. എങ്ങോട്ട് പോവാണെങ്കിലും മസിനക്കൂടി വഴി പോണം.
ആ, അപ്പൊ മസിനഗുഡി വഴി കുറ്റിപ്പുറത്തേക്ക്.
അടിപൊളി. മുറുക്കി പിടിച്ചിട്ടാ.
ആ.
മുത്തോടീസ, നമ്മളെ വീടിന്റെ ഫ്ലോറിങ് വർക്കിന് നമ്മൾ ദുബായിൽ നിന്ന് ആളിറക്കിക്കണേ. ഇതൊക്കെ അത് ദുബായിന്റെ പണിക്കാരാണ്. ഇതൊക്കെ സാധനം കൊണ്ടുപോകണില്ലേ? ഗ്രാന എന്താണ്, മാർബിൾ വൈറ്റ് മോർച്ചാര, വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാട്ടോ ഈ പാറ്റേൺ വരുന്നത്. എന്താ
പൊന്നാര സുൽപ്പി, ഈ സാധനം നമുക്ക് കിട്ടിയതാണ് നമുക്ക് പറ്റി. അല്ലെങ്കിൽ പ്രശ്നമില്ല ഇനി. അല്ലെങ്കിൽ കുറച്ച് പൈസക്ക് ടൈല് വാങ്ങിക്കാൻ ഇട്ടാൽ മതി ഇനി.
എന്താണ് ഇപ്പൊ എന്റെ പ്രശ്നം?
ഇതിപ്പോ ഇടണ്ടേ? ഇതിപ്പോ ഇട്ടാലല്ലേ ഇപ്പൊ ഈ പണി മുഴുവനാക്കാൻ പറ്റുള്ളൂ.
ഇടാലോ, പണിക്കാരെ വിളിച്ചാ. എന്താണ് പ്രശ്നം പറയ്.
കായ് ഇത്ര വാണിച്ചിട്ട് കിട്ടണ?
എത്ര വേണോ? പൈസ എത്ര വേണ്ടി? പൈസ
ഒരു 50,000 റുപ്യ പണിക്കൂലി തന്നെ വേണം. സാധനത്തിന് പൈസ വേറെയും വേണം.
ഞാൻ പൈസ എടുക്കാൻ നിൽക്കുക, ഞാൻ അവിടെ തന്നെ വെച്ചാണ്.
ആ ചതൽ പിടിച്ച് പൈസ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല.
50,000 റുപ്യാണ് ഇതിന് ഫിറ്റ് ഇതാക്കാന്.
പണിക്കൂലി വേണമെങ്കിൽ 50,000 റുപ്യ, സാധനത്തിന് പൈസ വേറെയും വേണം. ഇത് മാർബണൈറ്റ് അല്ല, മാർബിളാണ്. പോളീഷും കാര്യങ്ങളൊക്കെ വേണ്ടേ? എത്തപ്പോ ഇത് കാട്ടുന്ന ഒരു
അപ്പൊ ഉണ്ടാക്ക എത്തഞ്ഞ് കാട്ടാൻ വിചാരിച്ചിട്ടുണ്ട്.
അതന്നെ ഇപ്പൊ ഞാൻ ആലോചിച്ചത്.
അന്റെ അടുത്ത് എത്തെങ്കിലും ഐഡിയ ഇല്ലാക്കൂലല്ലോ.
നിന്റെ എത്ത ഐഡിയ.
അല്ല ചങ്ങന്മാരെ, നിങ്ങൾ ഇന്നാള് വയനാട്ടുകാ കുട്ടികളെ ടൂർ ഉണ്ടായില്ലേനോ? ഓലെ ടീമിനെ ഒന്ന് മുട്ടി നോക്കി.
ഏത്, സിയാന ട്രാവൽസോ?
അതെ.
ഓ ഓലൊക്കെ വലിയ ടീം. നമുക്ക് ഓലെ ഡയറക്റ്റ് പരിചയമൊന്നുമില്ല ചങ്ങായി. ആ ദുബായിലൂടെയുള്ള ടീമാണ്. നമ്മളെങ്ങനെ മുട്ടണ ഓലൊക്കെ?
ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കി.
ആരെ കൊണ്ട്? അതിന് മറ്റേ സലീം കോടത്തൂരിനെ കോണ്ടാക്ട് ചെയ്യേണ്ടി വരും.
വല്ല വഴി ഉണ്ടെങ്കിലോ?
ആ, മൂപ്പർക്ക് വിളിച്ചു നോക്കിയാ ബോസിന്.
അതിനങ്ങനെ വിളിച്ചാന്നും പറ്റില്ല. ആ ഷൂട്ടിങ്ങിലൊക്കെ അത് സെലിബ്രിറ്റീസ് അല്ലേ?
കുറച്ച് തിരക്കുള്ള
അല്ലെങ്കിൽ പിന്നെ മറ്റേ റാഫിഖാനൊന്ന് വിളിച്ചു നോക്കേണ്ടി വരും ചിലപ്പോ. മൂപ്പരെ മാനേജർ.
പോയി നോക്കുക, അത്തിനെ വിളിച്ചണ്.
വിളിച്ചാതാണ്ട് പോയിട്ട് അവിടെ തട്ടാ അവിടെ ഓരോ ഇവിടെ വെച്ചിട്ട് ഈ പോലെ എങ്ങോട്ട് പൊട്ടണ ഞാൻ വായിച്ചാ എങ്ങോട്ട് പോവുക?
ഇജ്ജൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ?
ആ, അതന്നല്ലേ.
റാഫിഖാനെ വേണി ഒന്ന് വിളിച്ചു നോക്കാം.
വിളിച്ചു നോക്കിയാ.
Copy this tune, press star and 9. Charges apply.
അയാൾ തീറ്റ പണ്ടാറാണ്.
അഭിക്കല്ലേ ആ, അങ്ങനെ എനിക്ക് പതി ആണ്ട് പോരാൻ വേണ്ടിയിട്ടുള്ള പതി.
തിന്നല്ലേ?
സലീം കോടത്തൂട്ട് പാട്ടൊക്കെ വെച്ചിക്കണേ. ഹലോ, അസ്സലാമു അലൈക്കും റാഫിക്ക, വഹാബാണ്. എവിടെ, എന്താ വർത്താനം, സുഖല്ലേ? അതെ, ഞങ്ങൾ ചെറിയൊരു സ്വീപ്പ് പോയിട്ടിരിക്കാം. നമുക്ക് സലീം കോടത്തൂരിനൊന്ന് കാണാൻ പറ്റുമോ? ആ.
അതെന്താ വെച്ചാലേ, നമ്മളെ ഗാലറിന്റെ പുതിയ വർക്ക് ഉണ്ട്, തോരാമഴയത്ത് എന്നുള്ളത്, സിനാന്റെ പാട്ട്.
ആ.
അതിന്റെ ഷൂട്ടാണെന്ന്. അപ്പോ കാണൽ കുറച്ച് റിസ്ക് ആണ്.
ഇങ്ങോട്ടൊക്കെ നമ്മളാ താടിയും കറുത്ത മുണ്ടൊക്കെ ഇട്ട് നടക്കണ അൽസാജ് ഹോട്ടലില്ലേ, അവിടുത്തെ ചട്ടിച്ചോറ് വാങ്ങി തരാം.
ആർക്കിക്ക?
ആ.
സത്യം പറയും.
സത്യം.
അങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിക്കാം.
നമ്മൾ കൊടുക്കാൻ വരണ്ടി. ഞങ്ങൾക്ക് സലീം കോടത്തൂരിനൊന്ന് കണ്ടാൽ മതി.
അത്രല്ലേ ഉള്ളൂ?
ആ.
നിങ്ങൾ കുറ്റിപ്പുറത്തേക്ക്.
ചട്ടിച്ചോറ് വീട്ടിൽ ഉറപ്പല്ലേ?
ചട്ടിച്ചോറ് ഉറപ്പാ.
ഇങ്ങനെ കണ്ണും പുറക്കം മോനെ, എനിക്കെന്നെ അറിയാലോ.
ഇല്ല, ചട്ടിച്ചോറ് ഉറപ്പാണ്.
ആ, എന്നാ ഇജ്ജ് പോരെ മോനെ, കുറ്റിപ്പുറത്തേക്ക് നെച്ച് ലൊക്കേഷൻ ഇട്ട് പിടിച്ചോ.
ആ.
അവിടെ കുറ്റിപ്പുറം അങ്ങാടിയിലുണ്ട്.
ആ, വാലേക്കും സലാം. വെച്ചാളെ ഇതാ വരുന്നേ കുറ്റിപ്പുറം. എങ്കിൽ കുറ്റിപ്പുറം വാടാ സുബിയേ, വണ്ടി കയറി. ഇതിന്റെ അടിന്റെ പണി ഇന്ന് തീരുമാനമാക്കാം നമുക്ക്, ഭാഗ്യമുണ്ടെങ്കിൽ.
അതല്ല, നമ്മള് കുറ്റിപ്പുറത്തേക്കല്ലേ പോണത്? ഇതിനെ ഇതിലെ കൊണ്ടുപോണ നിങ്ങളിജ് കാട്ടുകൂടെ?
എടാ പൊട്ട, ഇപ്പത്തെ ട്രെൻഡ് ഇതാണ്. എങ്ങോട്ട് പോവാണെങ്കിലും മസിനക്കൂടി വഴി പോണം.
ആ, എന്നാ പിന്നെ എന്തായാലും കൊരങ്ങന്മാരൊക്കെ ഉണ്ടാവും.
ആ, കൊരങ്ങനും മാനും ഒക്കെ ഉണ്ടാവും. പൊളി വൈബാ. ഇപ്പൊ അങ്ങനെയാണ്, എങ്ങോട്ട് പോണെങ്കിലും ഇതിൽ കൂടി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്തായി, കൊറേ ബാക്കിലായി.
അപ്പൊ മസിനഗുഡി വഴി കുറ്റിപ്പുറത്തേക്ക്.
അടിപൊളി. മുറുക്കി പിടിച്ചിട്ടാ.
ആ.
ഓക്കെ.
എത്തണ നിളയോരം അങ്ങനെ എന്തോ ആണ് ഇങ്ങോട്ട് വരാനാ പറഞ്ഞ്. കുറ്റിപ്പുറം. അങ്ങനെ റഫിക, റഫിക, ഉയ്, കുയ്.
എത്ര നേരം ഇവിടെ കാത്തിക്കണേ?
ഇതാരാ പുതിയ ആള്?
ഇത് ഷർഫ്, ഷർഫലി പുഴമ്പറ.
പുയമ്പറ.
ഇവിടെ എത്ര നേരം മനുഷ്യരുടെ പിന്നെ വരുന്നുണ്ട് വരുന്നുണ്ട്, നീ നിർത്താൻ നിക്കല്ലേ?
ചോറും കൂടി വെച്ചിട്ട്.
ചോറ് മണ വെച്ചിട്ട് മനുഷ്യൻ.
ചോറ് ഞാൻ ഓർഡർ ചെയ്തിക്കണേ. നമ്മള് പിന്നെ അൽസാ ചട്ടിച്ചോറ്, ചട്ടിച്ചോറ്.
എനിക്ക് അൽസാൻ ചട്ടിച്ചോറ് മേടിച്ച റമീസിനും കൂട്ടിക്കൊണ്ടാണ് ഓന് ഇമാര് പണിക്ക് നിക്കണത്. അങ്ങനെ അത് നിന്ന് തന്നെ.
സിയാസ് ഖാനോട് ഞാൻ വിളിച്ചു പറഞ്ഞു ചട്ടിച്ചോറ് അവിടെ റെഡിയാണ്. അതല്ല പ്രശ്നം, സലീംക്കവിടെ അത് ഇപ്പൊ കണ്ടൂടെ നമുക്ക്?
ഷൂട്ടിങ്ങിലാണ്. ആ, കാണാം.
ആ, എന്നാ വാ.
എന്നുവെച്ചാ പെട്ടെന്ന് എന്താ സംഭവിച്ചാലേ, ഷൂട്ടിങ് നമ്മളെ ഗാലറി വിഷന്റെ വർക്കാണ്. അപ്പൊ പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് പോകും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ശരി ശരി. ഇതാണ് ഇപ്പൊ മാറിക്കണേ.
നമ്മളെ റമീസടാ.
നമ്മളെ ഒറ്റ റമീസ. അല്ല, നമ്മൾ റമീസ് ഖാ, റമീസ് ഖാ, റമീസ് ഖാ, റമീസ് ഖാ. സലീം ഖാ, അസ്സലാമു അലൈക്കും.
കൊണ്ട് പൊറുത്തില്ലല്ലോ.
അതൊന്നുമില്ല, നല്ല സുഖല്ലേ? എന്താ ഇവിടെ ഷൂട്ടിങ്?
ഞങ്ങള് നമ്മളെ
ഇത് ഇവിടെ നോട്ടെ, ഏതായാലും വന്നാലേ.
ഇത് ബ്ലോഗ് ആക്കിയിട്ട് എടുക്കുക.
നമ്മൾ ഏതായാലും വന്നല്ലേ, ഇതെന്ത് ബോംബൊന്നുമല്ലല്ലോ?
അല്ല, എന്റെ ഡ്രസ്സാ.
ആ, ഓക്കെ. അപ്പോളേ കുറച്ച് സമയം ഒന്നുമില്ല, ഞങ്ങള് ഒരു ഇതിൽ പെട്ട് കിടക്കാണ്.
പെട്ടെടുക്കുക.
പെട്ട് കിടക്കാണ്. അതിന് കര കയറ്റാൻ ഇപ്പൊ ഞങ്ങൾ ആലോചിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്ക് കാരണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ ആ വീട്, ആ വീടിന്റെ ആ സ്വാമിങ് ആവാനായി.
ആ വീഡിയോ കണ്ടിരുന്നു.
പക്ഷെ വലിയൊരു ടാർഗറ്റ് ഉണ്ട്.
ആ സ്വാമിനെ എന്തായാലും ഞങ്ങൾ വരണ്ട്. അതിനല്ലേ ക്ഷണിക്കാനല്ലേ വന്നത്?
അല്ല, അത് അതായിട്ട് അതല്ല, അതിന് മുന്നേ അയാൾ ഫ്ലോറിങ്ങിന്റെ വർക്ക് ചെയ്യാണ്ട്. അപ്പൊ ഞങ്ങൾ
പണിക്കാരെ കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ ഡീൽ ചെയ്ത് തരാം.
അതല്ല, ഈ ബോംബ്, ഈ ഡ്രസ്സ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്.
അത് ഇരിക്ക്.
ഇത് ഇപ്പൊ
ഇവലപ്പ ദൂരെ കാണുമ്പോഴൊക്കെ പേടിയാ.
അതെ, നിങ്ങൾ ഇടപെട്ടാൽ ആ ഫ്ലോറിങ്ങിന്റെ വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഇത്രയും ദൂരത്ത് നിന്ന് അബ്ബനെയും പിടിച്ചാണ് ഇങ്ങോട്ട് പോകുന്നത്.
എന്നാ അപ്പൊ എന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല.
അപ്പോൾ
പിന്നെ എങ്ങനെ ഇജ്ജ് ഇവിടെ എത്തിയേ? ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞേ.
ഞങ്ങൾക്ക് ഒരു ചട്ടിച്ചോറുമ്പിൽ ഒതുങ്ങി. ഒരു ചട്ടിച്ചോറുമ്പിൽ ഒരു വീക്ക്നെസ് പിടിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയതാണ്. ഓക്കെ, അപ്പോളേ എങ്ങനെങ്കിലും ഞങ്ങൾ വേണമെങ്കിൽ അപേക്ഷിക്കാം.
ആ, അങ്ങനൊന്നും പറയല്ലേ. ആരെ ഇപ്പൊ പിടിക്കാച്ചിട്ടാണ്?
നിങ്ങൾ നമ്മളെ മറ്റേ സിയാന ട്രാവൽസിൽ അയക്കാനൊന്ന് വിളിച്ചാൽ ചിലപ്പോൾ നടക്കൂലേ?
ആരെ? അച്ചാപ്പക്കാനെ?
അച്ചാപ്പക്കാനെ.
എന്തിനാടാ, ഞാൻ എല്ലാത്തിലും പിടിക്കണ ഒരാളാണ്.
ഞങ്ങൾക്ക് ഇനി വേറെ വഴിയില്ല. ഞങ്ങൾ ഇനി എങ്ങനെ വിളിച്ചാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രേ കഴിയൂ. ഇത് വലിയ എമൗണ്ട് ആണ്. 10-50 റുപ്യ പണിക്കാരെ കൂലി തന്നെ വരും. മാർബിളാണ്. മാർബിൾ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ടൈലിട്ടാ മതിയായിരുന്നു.
ടൈലിട്ടാ മതി. ഇനി പക്ഷേ ഈ മാർബിൾ ഞങ്ങൾക്ക് മുമ്പ് ഫ്രീ കിട്ടിക്കണ്. അപ്പൊ ഇനിയിപ്പോ അതന്നെ ഇടണം.
കൂലിയാണോ?
കൂലി 10-50 റുപ്യ കൂലി, പിന്നെ സാധനമൊക്കെ സംഖ്യ വരും. അപ്പൊ നിങ്ങളെങ്കിലും നിങ്ങൾ വിളിച്ച് നിങ്ങൾ ചോദിച്ചു നോക്കി നമ്മളെ അച്ചാപ്പക്കാരോടാ സമ്മതിക്കുകയാണെങ്കിൽ.
വിളിച്ചോക്കാ, പ്രതീക്ഷ ഒന്നും ഇല്ലെങ്കിൽ എന്റെ പെരടിയിലാണ് വരുന്നത്.
അങ്ങനെയല്ല, എന്നാലും നിങ്ങൾ വിളിച്ച് അല്ലേ, മമ്മൂട്ടി കഴിഞ്ഞപ്പോ പ്രായം കൂടുന്തോറും ചെറുപ്പക്കാരനായി.
അച്ചാപ്പുകാലെ വിളിക്കണ്ട, ഞാൻ നല്ല തരാതാന്ന് പറയാ.
അല്ലേ, കേരളത്തിൽ മമ്മൂട്ടി കഴിഞ്ഞാൽ പ്രായം കൂടുന്തോറും ചെറുപ്പമായി ഇങ്ങനെ വരുന്ന ഒരാളാണ്.
ഒന്നും കൂടി ഒന്ന് ഇതാക്കുകയാണെങ്കിൽ.
ഇതാരോ പറഞ്ഞു കൊടുത്തുള്ളല്ലോ.
നിങ്ങൾ ഇടപെട്ട സംഗതി നടക്കും.
വിളിച്ചോക്കട്ടെ, ഉറപ്പ് പറയില്ല.
ആ. അതെ, മമ്മൂട്ടി തീരുമാനാക്കിയിട്ട് വരി. എന്താണ് ഇവിടെ സംഭവം? എന്താ, ഏതാ ഷൂട്ട്?
ഒരു തോരാമഴ എന്നുള്ള വർക്കാണ്.
ഗാലറി വിഷന്റെ. അടിപൊളി അടിപൊളി. അല്ല, സലീം ഖാന്റെ മോണ്ടല്ലോ അവിടെ, അതെന്താ സംഭവം?
മോനെ പാടിയേക്കണ പാട്ട്.
മോനെ പാടിക്കണേ. ആ, തോരാമയത്ത് എന്നാ റിലീസ് എന്നാ?
ഒരു ഫസ്റ്റ് പാട്ടല്ല, പക്ഷെ ഒരു ആൽബത്തിൽ.
എന്നാ റിലീസ് എന്നാ?
റിലീസ് ഈ ആഴ്ച ഉണ്ടോ?
ഈ ആഴ്ച ഉണ്ടാവും. പൊളിക്കണം നമുക്ക്. അതിന് സെലിബ്രേഷൻ ഞങ്ങൾ.
പിന്നൊക്കെ എന്താ ചെലവ് വരിക? ഇത് ഒപ്പിച്ചെന്നാ?
കിട്ടിയാ?
ഏ?
ചെലവ് എന്താ വേണ്ട വെച്ചാൽ നമുക്ക് ചെയ്യാം. നമുക്കിത് എന്ത് ചെയ്യാം, നമ്മൾ ഏതായാലും
ഏറ്റെടുത്ത കുറെ ഉള്ളതാണ്. അപ്പൊ വഹാബിന്റെ ആയ കാരണം സമ്മതിച്ചിട്ടുണ്ട്.
ഉറപ്പില്ലേ?
നമുക്ക് ചെലവ് അച്ചാപ്പൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ആയിക്കോട്ടെ.
ഇത് എപ്പോഴും ഒരു സ്ഥിരാക്കട്ടെ.
എനിക്ക് വേണ്ടിട്ടല്ലല്ലോ ഞാൻ വന്നത്.
അല്ല അല്ല, അതാണ് അതാണ്. അല്ല, അത് സന്തോഷം. ഇതൊക്കെ തമാശയായിട്ട്.
അതെ, ഇത് ഈ വലിയ ടീമിനെ മുട്ടിയാലേ നമുക്ക് വലിയ പരിപാടി നടക്കുള്ളേ.
അതന്നെ. അതല്ല, ഇതിപ്പോ അവളാരും വലിയ ടീമൊന്നല്ല.
5 മാസമായി അതിന്റെ പിന്നാലെ നടക്കണേ.
നമ്മളങ്ങനെ പറയുമ്പോ തട്ടാത്ത കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറെ ആൾക്ക് ഉപകാരം ഉണ്ടാവണം. അവർക്കും അതിനനുസരിച്ച് അല്ല കൊടുക്കട്ടെ. അല്ല, നമ്മൾ പറയുമ്പോ തട്ടില്ലല്ലോ, അതന്നെ ഒരു വിശ്വാസിന്റെ വില. ഇപ്പൊ ഞാൻ നിന്റെ പറഞ്ഞപ്പോ ഉടനെ ഇതാക്കി.
ആയിക്കോട്ടെ, വളരെ സന്തോഷം.
സന്തോഷം സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ?
സെൽഫി എടുക്കാം.
ഫോൺ സെൽഫി എടുത്തോളി. എനിക്ക് നമുക്ക് അഹങ്കാരമൊന്നുമില്ല. സെൽഫി എടുത്തോ, സെൽഫി എടുത്തോ. ഒരു സെൽഫിന്റെ വിലയാണ് 70,000 റുപ്യ.
ഇനി എന്താ വേണ്ടിയെന്നറിയോ? എന്റെ വണ്ടിയുടെ അടവ് തീർക്കാൻ ആരെങ്കിലും ഇതേമാതിരി ഒന്ന് പിടിച്ചാൽ എത്തിയില്ല അടവ്. വിളിച്ചാ സന്തോഷം കേട്ടാ.
കണ്ടതിൽ സന്തോഷം. നിങ്ങൾ ഷൂട്ട് മുടക്കണ്ട.
അപ്പൊ നമ്മളെ വർക്കൊക്കെ ഒന്ന് കാണിട്ടാ.
ആയിക്കോട്ടെ.
ഇത് സിനാൻ ആദ്യമായിട്ട് പാടിയ പാട്ടാണ് എന്റെ.
ഒന്ന് ഒഫീഷ്യലായിട്ട് ഇവിടെ ഒന്നാണ് പറഞ്ഞത് ഞങ്ങളെ പ്രേക്ഷകരോട്.
തോരാമഴയത്ത് ഞാൻ മ്യൂസിക് ചെയ്തിട്ട് KC Abhilash എഴുതിയ ഒരു വർക്കാണ് ഷൂട്ട് അവിടെ നടക്കണേ. സിനാനാണ് പാടിയിട്ടുള്ളത്.
മോനെ.
ആ, മോൻ പാടിയിട്ട് വാപ്പ അഭിനയിക്കുന്നത്.
അഭിനയിക്കണം. ഒരു വ്യത്യസ്തത ഉണ്ട് കേട്ടോ.
വ്യത്യസ്തമല്ല, ബോലെ കൊണ്ട് ഇപ്പൊ തന്നെ അഭിനയിക്കണ്ടാ. അപ്പൊ
പാപ്പാനെ പണി പോയാലോ എന്നുള്ളൊരു പേടി ഉണ്ട് അല്ലേ?
ചെക്കനെ പോലെ ആളെ കുറച്ചും കൂടി വൃത്തിയുള്ള ആളാ. അപ്പൊ പോവാൻ അഭിനയിച്ച് എന്റെ ചാൻസ് വേണ്ട. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാട്ടാ.
ആയിക്കോട്ടെ, സപ്പോർട്ട് നിരത്തിയാണ് കൊടുത്തത്. ലിങ്ക് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്തോണ്ട് ട്ടാ. ഒരുപാട് നന്ദി, thank you so much. Okay, അപ്പൊ സുൽപ്പിയെ വന്ന് കാര്യമായി, full set, flooring work set. ഇനി മറ്റേ ഇവനെ വിളിച്ചാണ് പണിക്കാരോട് വരാൻ പറയാം. ആ അടിപൊളി കോൺട്രാക്ടറെ കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ്.
മുത്തോടീസേ, നമ്മളെ വീടിന്റെ ഫ്ലോറിങ് വർക്കിന് നമ്മൾ ദുബായിൽ നിന്ന് ആളെ ഇറക്കിക്കണേ. ഇതൊക്കെ അത് ദുബായിന്റെ പണിക്കാരാണ്. ഇതൊക്കെ സാധനം കൊണ്ടുപോകണില്ലേ? ഗ്രാനൈറ്റ് എന്താണ് മാർബിൾ വൈറ്റ് മോർച്ചാന. അപ്പം എന്താ പറയുക, നമ്മുടെ ദുബായിലുള്ള ഫ്ലൈസിയാന ട്രാവൽസ് ആണ് നമുക്കിത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേട്ടോ. മാർബിളല്ല, ഇതിന്റെ വർക്ക് ഒരു സംഖ്യയാണ്. നിങ്ങൾക്കറിയാലോ മാർബിളിന്റെ പണി എടുക്കുമ്പോൾ എത്ര പൈസ വരും എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു വീട് എടുക്കണമെങ്കിൽ 10-75,000 റുപ്യ വേണം. അപ്പോൾ അതിന്റെ പണിക്ക് ഉള്ള കൂലി ശമ്പളം സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മളെ സിയാന ട്രാവൽസ് ആണ്, ഫ്ലൈ സിയാന ട്രാവൽസ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം ഫുൾ ഇവിടുത്തെ വർക്ക് എന്തൊക്കെയായിരുന്നുള്ളത്. ആദ്യം അങ്ങോട്ട് വരും. ഫസ്റ്റ് ഈ റൂമിൽ ഫ്ലോറിങ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് വിരി കഴിഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ട്. നല്ല പാറ്റേൺ ഡയമണ്ട് ഉണ്ട് കേട്ടോ. അതേപോലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കിച്ചണിലും കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഇനി കുറച്ച് ഇതിന്റെ ഉള്ളിലേക്ക് റാക്കിന്റെ ഉള്ളിലേക്കുള്ള പീസുകളൊക്കെ ഇടാനുള്ളൂ. അതേപോലെ ഹോളും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അപ്പുറത്തെ റൂമിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ടൊക്കെ കട്ടിങ് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ് അല്ലേ? അടിയിൽ മണലൊക്കെ വിരിച്ചിട്ട് ഇപ്പൊ വെരി സിമ്പിളായിക്കണ്. സ്റ്റാൻഡിലാണ് കയറ്റിയിട്ട് പണിയെടുക്കാനൊന്നുമില്ല, വെരി ഈസി. പിന്നെ ഗ്രൗട്ട് തവിക്കുന്നു. സ്ലാബിന് മേൽക്കൂടി ഗ്രൗട്ട് വയ്ക്കണോ? അങ്ങനെയുണ്ടോ? ഈ ചിത്രം വരക്കി. അപ്പൊ ദാ വിരി, ഇതിനാണ് വിരി വിരി എന്ന് പറയട്ടാ. ഓ, പണ്ടൊക്കെ മറ്റേ മുട്ടിയെടുത്ത് കുത്തലേനി നാല് ഭാഗത്ത് ഹാമറൊക്കെ എടുത്തിട്ട്. ഇപ്പം അതിന് മെഷീനായില്ലേ? അടിപൊളി. ഈ ഡയമണ്ട് ഉണ്ടല്ലോ, ഇപ്പുറത്തുണ്ടോ ഡയമണ്ട്? ഡയമണ്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ വെള്ളം ഒഴിച്ചാ, ഇവിടെ വെള്ളം ഒഴിച്ചാ, കറക്റ്റ് ഇവിടെ വെള്ളം ഒഴിച്ചാ. ഈ സാധനം വൈറ്റ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാട്ടോ ഈ പാറ്റേൺ വരുന്നത്. ഉണ്ടാ, അടിപൊളി. അപ്പോൾ ഇതുണ്ടല്ലോ, ഇനി പക്ക വെള്ളം ഒഴിച്ച് പോളിഷ് കഴിഞ്ഞാലാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി എത്രത്തോളം ഉണ്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പം ഇത് നോക്കിയാൽ നമുക്ക് കാണൂല, പക്ഷെ നല്ല രസമുണ്ടാവും, ഒരു രക്ഷയും ഉണ്ടാവില്ല. ഈ വൈറ്റ് മോർച്ചാനായതുകൊണ്ട് നല്ല രസമുണ്ടാവും. പിന്നെ ഈ വർക്ക് എടുക്കണേ നമ്മളെ നാട്ടുകാർ തന്നെ കേട്ടാ, നമ്മളെ നാട്ടുകാർ, നമ്മളെ അയൽവാസികൾ, നമ്മളെ വീട്ടുകാരല്ലേ, അങ്ങനല്ലേ? ആ ഒരു നല്ല രീതിയിൽ ഡിസ്കൗണ്ടൊക്കെ തന്നിട്ട് ഏറ്റവും കുറഞ്ഞ രീതിക്കാണ് വർക്ക് ചെയ്യുന്നുള്ളത്.
അവരുടെ ഭാഗത്തു നിന്നുള്ള അവരൊരു ഹെൽപ്പ് ഇല്ലേ? ആ, ഉണ്ട്, വളരെയധികം ഉണ്ട്. അപ്പൊ തുരീസ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്, നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കി കൊടുക്കണ നമ്മളെ വീടിന്റെ ഫ്ലോറിങ് വർക്ക് തുടങ്ങി. മാർബിൾ ആയതുകൊണ്ട് കുറച്ച് സമയം വേണം ഫിനിഷ് ആവാൻ. ഫിനിഷ് ആയിട്ട് അതിന്റെ അടിപൊളി വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതായത് മിതമായ രീതിയിലുള്ള വർക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഓവറായിട്ടുള്ള പിന്നെ മോൾഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിത് സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മളെ അജ്മാനിലുള്ള ഫ്ലൈസിയാന ട്രാവൽസ് ആണ്. ഞാൻ ഈ ദുബായ് ദുബായ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറയുന്നത് കേട്ടോ. ആക്ച്വലി UAE-യിൽ അജ്മാനിലാണ് അവർക്ക് 3 ബ്രാഞ്ച് ഉള്ളത്. ഓക്കെ, അതേപോലെ പിന്നെ ഒമാനിലുണ്ട്, അതേപോലെ നമ്മളെ അബുദാബിയിലുണ്ട്. ഓക്കെ, ഇനി ഷാർജയിൽ പുതിയത് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ടിക്കറ്റോ എന്തെങ്കിലും ട്രാവൽ അങ്ങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ UAE-ക്കാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അജ്മാനിലുള്ള അല്ലെങ്കിൽ അബുദാബിയിലൊക്കെ ഉള്ള സിയാനെ വിളിക്കാൻ മറക്കണ്ട. കാരണം അവരാണ് ഇത് കംപ്ലീറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ബിസിനസ് വളരെയധികം ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നടക്കട്ടെ. അപ്പോൾ തുളസ, ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ള. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ വീടിന്റെ അപ്ഡേഷൻ ഇതുവരെ ആയി. ഇനി ഫ്ലോറിങ് വർക്ക് കഴിയണം, കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇതിന്റെ വർക്ക്, ഇതിന്റെ പാറ്റേൺ, ഇതിന്റെ ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ ടാറ്റാ, ബൈ.